ബന്ധുവിന് അവരുടെ നോക്കിയിരുന്ന മനുഷ്യനാണ് ആരുടെ കുടുംബത്തിലേക്ക് ഒരാൾ മരിച്ചുപോയി പറയാൻ പറ്റും ഒരാൾ മരിച്ചുപോയി ഈ കുട്ടിക്ക് ഈ കുട്ടിയുടെ കസ്റ്റഡി കിട്ടാതിരിക്കാൻ വേണ്ടിട്ട് ഈസിയായി എല്ലോ പറഞ്ഞു കൊടുത്തു ഒരു ബോക്സ് ഓക്കിട്ടിരുന്നോ അങ്ങനെ ബോക്സോ വിട്ടില്ല പിന്നീട് ആ കുട്ടിയുടെ ആ പെൺകുട്ടിയുടെ കസ്റ്റഡിയിൽ കിട്ടില്ല ഈ രീതിയിൽ ഇനി രണ്ട് ഈ ഇട്ട ആൾ ആദ്യം അവരുടെ ഇയാളെ ടാർഗറ്റ് പറയുന്നത് അതായത് കൈപ്പണെ പറയുന്നില്ല എന്തുകൊണ്ടാണ് ഇത്രയും എപ്പോഴും പറയും ഈ വ്യക്തിയെ അനുകൂലിച്ചുകൊണ്ട് ഇപ്പോ മറുഭാഗത്ത് നിൽക്കുന്ന ഒരാൾ എഴുതിയ എഴുത്തടക്കാൻ പടലിലുണ്ട് ആ ബച്ചൻ നമ്മളെഴുതി എഴുതി അടക്കമുള്ള കാര്യങ്ങൾ ഇയാളെ ടാർഗറ്റ് ചെയ്യുകയാണ് കുട്ടികളെ നന്നാൻ നോക്കിയിരുന്നത് ഇദ്ദേഹമാണോ സ്വന്തം കൈപ്പടീയം കോടതി കോടതി വിധി വരുന്ന വാക്കുകളെന്താ അറിയോ ഇത് മാത്രം എല്ലാ കേസുകളും സർവൈവർ എന്നൊക്കെ ഓൾറെഡി ഹൈക്കോടതി പറയും ഞങ്ങൾ പലപ്പോഴും ഹൈക്കോടതി ചോദിക്കാറുണ്ട് സർവൈവറാണ് കോടതിക്ക് എങ്ങനെ മനസ്സിലായി

ിൽ ഒന്നുമില്ല നമ്മൾ പറയുന്നത് സ്ത്രീപക്ഷ നിയമങ്ങൾ ഇല്ലാതെ ആകണമെന്നല്ലേ ഫ്ലൈറ്റും സ്പേസും പുരുഷന് വേണ്ടി ఈ ఈ అన్నీ ఈ కోసమే ఆ జరుగుтворе మాత్రము ఒకవరാണ് పోలీసిలు ఉర్సారే అని ఈ పోలీకిద్రియార్య రకమైన విషయలేదంటే ఈ సర్కార్ కోసం జాయిరీ రాయాలి ఆ వారెంట్ సౌన ఒకవేళ 10 నిమిషం చెరియిన సంసారతను అది ఒక వస్తన మార్చాలి ఇప్పుడు అలా రివ్యూ సెన్స్ అయ్యిందో అంచే వెళ్ళా కుటీవో అలా కుటీల సంరక్షించవలసిన సంసారే ఎంగిలే ఎంగిలే వచ్చా నేను ఎందల్ల పుస్తెలు ఇచ్చాడరు అల్లనల్ల నేను కేట ఎయర కేట వారసత్వం అన్నల కేటడు సమాధానం సిరినినరుననది ಒಂದಲಂತ ಅಂತೆ ಅನಿಪಲಕ್ಕೆ ಈ ಪ್ರಕರಣಕ್ಕೆ ಸಂಬಂಧ ಯಾವ ರೀತಿಯವಾಗಿ ಸಾಕ್ಷೀಯವಾಗಿ ಕೇಳಿತ್ತು ಕೇಸ್ ಯಾವಾಗ ಶುರುವಾಗಿದೆ ಕೇಸ್ ಅಣ್ಣ ಭಯുണ്ടಲ್ಲ ಅಂದ್ರೆ ಸರಿಯೇನ ಅಂತಾ ಅಣ್ಣ ಭಯുണ്ടಲ್ಲ ನಾನು ಸರಿಯೋ ಆ ಸರಿಯಲ್ಲ ಸರ್ ಹಾಗೆ ಇಲ್ಲ ಸರ್ ಈ ಕೇಸ್ ನೇ ನಮಗೆ ಕೇಸ್ ಕಾರಣವಾಗಿರ ಹರಗಾ ಪರಮ ಏನು ಹೇಳᱟ ಒಳಿ ಕರೆ ಸರಿಯೋ ಟೆಕ್ನೋಮೆಸಲ್ಲ ಹೈಕೋರ್ಟ್ ನಮಗ ಜವಾಬ್ದಿರವಾಗಿ ಹೈಕೋರ್ಟ್ ನೇಷಾಯಿಸಿತು ನಮಗೆ ಹೈಕೋರ್ಟ್ ಕಾರಣ ಇದಿಪಾರ್ನ್ ಓಕೆ ಪಕ್ಷ ಆಗ್ ಪೊಲೀಸ್ ರಿಪೋರ್ಟ್ ನಾವ್ ಮೆಡಿಕಲ್ ರಿಪೋರ್ಟ್ ನಾವ್ ഒരു വ്യക്തി നിരപരാധി ആവുന്നില്ല മുൻകൂർ ജാമ്യം കൊടുക്കാതെ ഒരു വ്യക്തി കുറ്റധാരണയാവുന്നില്ല അതായത് മുൻകൂർ ജാമ്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് കൊടുത്തു കാര്യമാവുന്നല്ലോ പക്ഷെ മുൻകൂർ ജാമ്യം കൊടുക്കാതെ അപരാധിയാവൂ എന്തുകൊണ്ട് നമ്മള് കോടതിയുടെ സംവിധാന <oh ും ഒരു പെട്ടെന്ന് അങ്ങ് പറയും ഞാൻ നാഷണൽ രീതി കേട്ടോ ഞാനൊരു ഹിന്ദു റൈറ്റിംഗ് ആക്ടിവിസ്റ്റാണ് ഞാൻ ഏറ്റവും കൂടുതൽ രീതിയിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സിദ്ധിക്കാപ്പിനുള്ളവരെ ഒന്നര വർഷം തികഞ്ഞ അതിയാണ് തിരഞ്ഞെ മാത്രമല്ല തെന്മാരത്തിലാണ് കാണിക്കുന്നത് അതായത് വാർത്ത പോയി റിപ്പോർട്ട് ചെയ്ത വാർത്ത വേറെ രീതിയിൽ അബ്ദുറഞ്ഞ് ഒന്നര വർഷം ഈ ഒന്നര വർഷമാണ് മനുഷ്യന്റെ ഇറങ്ങുന്നത് എന്ത് വരട്ട ഞാൻ നാഷണൽ മീഡിയയിൽ ഒന്നിനൊക്കെ ചർച്ചയെടുത്തു ഒരു പ്രധാന രാജ്യം ഞാൻ എപ്പോഴും ഇന്ത്യയുടെ പതാക ധരിച്ചോട് നടക്കുന്നവരാണ് രാജസ്നേഹം പഠിപ്പിക്കുന്നത് ഗാന്ധിജിയെ പച്ച കൂട്ടുന്നവരാ അതായത് നോർത്ത് ഇന്ത്യയിൽ പലപ്പോഴും ഈ എക്സ്ട്രീം റൈറ്റ് വിങ്ങിന് അല്ലെങ്കിൽ വലതുപക്ഷ ശക്തികൾക്ക് ശക്തി ഉള്ളത് കൊണ്ട് അവർ മുസ്ലിങ്ങൾ അവർക്ക് കുതിരയു നമ്മളാണെങ്കിൽ പലപ്പോഴും ഈ ലെഫ്റ്റിൽ ശക്തി ഉള്ളത് കൊണ്ട് അവർ ഋഷപ്പാണ് അവർക്ക് നമ്മൾ ഇന്ത്യ കള്ള കേസ് നമുക്ക് കുടിക്കുന്നല്ലോ അപ്പൊ നമ്മളെന്ത്യാ ഒന്നര വർഷമായി ജയിൽ കോടതി എന്തെങ്കിലും കാണാൻ ജയിലിൽ ഉള്ളൂ പക്ഷെ ആദ്യം അഞ്ചു വർഷമായി ജയിലിൽ കിടക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ അമർഖാൽ ഇട്ടിരുന്ന വർഷം ജയിലിൽ കിടക്കുന്നു അതുകൊണ്ട് കുറ്റക്കാരനാണെന്ന് പറഞ്ഞാൽ ശരിയാവൂ ഒന്നുമില്ല അടുത്ത പോലീസുകാരുടെ എന്നോട് പറഞ്ഞു മാഡം ഇത് നമ്മുടെ നിയമസംവിധാനത്തിൽ ചില പ്രശ്നങ്ങളും അധികാരമുള്ളവർ അവന്റെ അധികാരം ഷോ ഓഫ് ചെയ്യാൻ വേണ്ടി പാവപ്പെട്ടവനെയും നിരപരാധിയെ പിടിച്ച് ചേരുന്നു അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്

അവിടെ കുട്ടിക്കൽ ജയചന്ദ്രൻ അദ്ദേഹത്തിന്റെ ഭാര്യ ഞങ്ങൾ കുറച്ചും സ്വഭാവത്തിൽ കണ്ടോണ്ടിരിക്കുകയാണ് സംസാരിച്ചി കൊടുത്തു ഞാനിപ്പോ അവരോട് പറഞ്ഞു നിങ്ങളുടെ നിരപരാധിയാണെന്ന് നമുക്കറിയാം നിങ്ങൾക്കും അറിയാം അതായത്

നമ്മളെല്ലാം ഒരുമിപ്പിച്ചിരിക്കാനും കൊടുത്തു അത് നമ്മുടെ നിരപരാധികളാണ് ഈ നാട്ടിലെ പുരുഷന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ചത് ഇന്നലെ അറിയാൻ പോലീസ് സ്റ്റേഷൻ ഇരുന്നപ്പോ ഞാൻ കേന്ദ്രം ജീവൻ സംസാരിക്കും മീഡിയക്കാരല്ല അവിടെ നിങ്ങൾ പറ കുടുംബത്തർക്കാണ് വ്യാജബോക്സോ അത് പറഞ്ഞാൽ ശരിയാവില്ല അത് പറഞ്ഞാൽ ചിലപ്പോൾ ഒരാളിന് അവർ നിരപരാധി ആണെന്ന് അറിയാൻ കുടുംബത്തർക്കും അറിയാനിട്ട് താൻ നിരപരാധിയാണെന്ന് പറയാൻ പോലും പേടിയുള്ള ഒരു അവസ്ഥയാണ് ഷെരീനോടും ആണ് ഷെരീനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ പ്രശ്നമാകും സി നമ്മൾ നിരപരാധിയാണെന്നുള്ള പ്രമേഹല്ലേ നമ്മൾ കോടതി അത് പറയാൻ പോലും ഈ നാട്ടിലെ ആണിന് ധൈര്യമില്ല അത് കുട്ടികളുടെ മാത്രമല്ല ആർക്കും ഇല്ല ശ്രീ അദ്ദേഹം സിദ്ധിക്കാൻ പറഞ്ഞു പറഞ്ഞു ഇനി കോടതിയുടെ ആ ഇരിക്കുന്ന കേസിലല്ലേ അല്ലെങ്കിൽ അല്ലേ മുകേഷിനെതിരെ പരാതി കൊടുത്ത വ്യാജ പരാതി കൊടുത്ത സ്ത്രീ ആർക്കെതിരെ പോക്സോ വന്നപ്പം ആ കുട്ടിയുടെ പേരടക്കാൻ ടി വി ചാനലുകൾ പോലീസുകാരെ പരാതി കൊടുത്തു എതിരെ സ്ത്രീ ന്യൂസ് ഞാൻ മകേഷ് ഡിബേറ്റ് പേര് ന്യൂസ് ഡിബേറ്റ് ആ സ്ത്രീ പേര് ആങ്കർ ആക്കാൻ കണ്ണിമ്പി പോലും ഇല്ല അതെന്താ ഒരു ആളുകൾ സ്വന്തം നിരപരാധിതർ പറയാൻ പോലും പേടിയാണ് നിരപരാധികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്തെങ്കിലും വിചാരിക്കോ ഒരു സ്ത്രീക്ക് സ്ത്രീ തനിക്കെതിരെ പേര് വരെ പറയാം ഈ നാടിന്റെ അവസ്ഥയാണ് നമ്മുടെ ഭംഗിക്ക് തികച്ചും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗോൾറെ ഇത് കൊടുത്തിട്ടുണ്ട് ഫെബ്രുവരി സെവൻ ഹിയറിംഗ് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഫെബ്രുവരി സെവൻ വീട്ടിൽ അസംബ്ലി തുടങ്ങും സ്വകാര്യ ബില്ലായിട്ട് അവലപിച്ചിട്ടുണ്ട് നിങ്ങൾ അദ്ദേഹം കൊടുത്തു ലെറ്ററിന്റെ കോപ്പി സ്പീക്കർ കൊടുത്തറാണ് സീക്കർ അനുമതി കരുതുന്നു ഫെബ്രുവരി ഏഴിന് അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇതിലെ ആദ്യ വരികളിൽ നിന്ന് സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ ലിംഗാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് നിസ്സംശയമായ എല്ലാ കണക്കുകളും പഠനങ്ങളും അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്നാണ് തെളിയിക്കുന്നത് അതോടൊപ്പം മാറുന്ന ലോകത്തിൽ പുരുഷന്മാർക്കും അവരുടേതായ